അഞ്ചു വർഷം മുമ്പേ ക്യാൻസർ വന്ന് എൻ്റെ കാല് നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ യാത്ര നിർത്തുന്നില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു kfdc അണ്ടറിൽ നമ്മുടെ munnar ലൊക്കേറ്റ് ചെയ്താണ് meesapulimala ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്.
meesapulimala യിൽ മഞ്ഞ് പെയ്യുന്ന കണ്ടിട്ടുണ്ടാ?
ഇല്ലല്ലോ.
മാജിക് മഷ്റൂം കണ്ടിട്ടുണ്ടോ?
മഷ്റൂമോ? അതെന്തുവാ?
മഷ്റൂം.
മഷ്റൂം ഇല്ല ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
അപ്പൊ ഇതൊക്കെ കാണാനായിട്ട് വന്നിരിക്കുന്ന സ്ഥലം ഏതാണെന്നറിയാമോ?
നമ്മുടെ munnar.
munnar meesapulimala ട്രക്കിങ്ങിന്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ആണ്.
അതെ.
അപ്പൊ കിടിലൊരു മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും.
യാ,
അപ്പൊ നമ്മൾ munnar ട്രക്കിങ്ങിന്റെ ഭാഗമായിട്ട് meesapulimala പോകുന്ന വഴിയിൽ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈലന്റ് വാലി എന്ന് പറഞ്ഞ മനോഹരമായിട്ടുള്ള പ്ലേസ്.
അടിപൊളി. അതെ അതെ, ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷൻ ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണ്.
ആ ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയിട്ടുള്ള സ്ഥലമാണ്.
ആ, അതെ അതെ അതെ. ഇത് ചുണ്ടക്കല്ലേ, ചുണ്ടക്ക ചുണ്ടക്ക.
ചുണ്ടയ്ക്കുണ്ട്. അതുപോലെ തന്നെ വലിയൊരു ഗ്രൗണ്ട്, കിടിലൊരു ഫുട്ബോൾ ഗ്രൗണ്ട്.
അതെ അതെ, ഭയങ്കര വെയിലും.
അപ്പൊ നമ്മൾ വെയിലത്ത് നിൽക്കുന്നില്ല, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നേരെ ഇനി എവിടെ പോകുന്നത്?
ആ, നമ്മൾ ബേസ് ക്യാമ്പിലോട്ട്, meesapulimala trekking base camp.
ബീച്ച് ക്യാമ്പിലോട്ടാണ് നമ്മൾ പോകുന്നത്.
ഓഫ് റോഡാണ് ഫുൾ.
ഓഫ് റോഡ് നല്ല ഇതായിരിക്കും കേട്ടോ, നമ്മുടെ വീട് ഭയങ്കര ഷേക്കായിരിക്കും.
അതെ അതെ. ആ, വീട് ഭയങ്കര ഷേക്കായിരിക്കും, ഒടുക്കത്തെ ഷേക്കായിരിക്കും.
അപ്പൊ നമുക്ക് നമുക്ക് ബേസ് ക്യാമ്പിൽ എത്തിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
അതെ അതെ
അപ്പൊ എന്തായാലും നമ്മൾ ബേസ് ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ
meesapulimala ട്രക്കിങ്ങിന്റെ ബേസ് ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ്. ഓരോ വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അഞ്ച് വണ്ടിക്കകത്താണ്, നമ്മുടെ അഞ്ച് ജീപ്പിലാണ് വന്നിരിക്കുന്നത്.
അതെ, നമ്മൾ അഞ്ച് ജീപ്പിലാണ്. അവിടെ നല്ല വെയിലാണെങ്കിലും ഇവിടെ നല്ല കൂളിംഗ് ഉണ്ട് നമ്മുടെ തണല്.
ഇവിടെ നല്ല തണുപ്പുണ്ട്, നമ്മളെ ഈ ബേസ് ക്യാമ്പിൽ നല്ല തണുപ്പുണ്ട്, പക്ഷെ വെയിലുണ്ട്.
അതെ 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 അതെ.
നമ്മൾ ഉച്ചയ്ക്കാണ് എത്തിയിരിക്കുന്നത്.
സമയം രണ്ട് മണി, ഏകദേശം രണ്ട് മണിയായിട്ടുണ്ട്.
അപ്പൊ നമുക്കിനി ഫുഡൊക്കെ കഴിക്കാം. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അഞ്ച് ജീപ്പും വന്നിട്ടുണ്ട്. അപ്പൊ ആൾക്കാരൊക്കെ ഇങ്ങനെ ക്ഷീണ യാത്ര ചെയ്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടല്ലേ munnar ഇൽ നിന്ന് ഇവിടം വരെ ഇരുപത്തഞ്ച് കിലോമീറ്റർ താണ്ടി.
അതെ അതെ അതെ, ഇരുപത്തഞ്ച് കിലോമീറ്റർ. munnar ഒരു പകുതിയും ഓഫ് റോഡ് ഇതായിരുന്നു.
അപ്പൊ അതൊക്കെ താണ്ടി നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്.
അതെ
അപ്പൊ ആൾക്കാരൊക്കെ സൈലന്റ് ആയിട്ട് പോവാണ്. ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. നമ്മൾ ബേസ് ക്യാമ്പൊക്കെ ഒന്ന് ഇറങ്ങി കാണാം. അപ്പൊ അപ്പൊ പോയാലോ?
അതെ. ഫോറസ്റ്റ് ഡിവിഷന്റെ അണ്ടറിൽ വരുന്ന ഒരു ബേസ് ക്യാമ്പ് അതല്ലേ?
ആന്നാന്ന്.
അതെ
അപ്പൊ ഇവിടെ എല്ലാവരും റെസ്റ്റ് എടുക്കുക കേട്ടോ. നമ്മൾ വന്ന അത്ര കിലോമീറ്റർ വന്നില്ലേ, അപ്പൊ എല്ലാവരും നല്ല ക്ഷീണം കൊണ്ട് റെസ്റ്റ് എടുക്കുകയാണ്.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് പോയി നമ്മുടെ ടെന്റ് ക്യാമ്പിങ് കാണാം.
ഇതാണ്. അതെ
അപ്പൊ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ടെന്റ് ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
അതെ, പൊളി സ്ഥലം. ഉം.
അപ്പൊ അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
ആ, നല്ല സീനറി അല്ലേ?
നല്ല പച്ചപ്പുണ്ട്. അതുപോലെ തന്നെ അടിപൊളി ഫോട്ടോ ചെയ്യാനായിട്ടുള്ള കിടിലൊരു പ്ലേസ് ആണ്. വെള്ളച്ചാട്ടമുണ്ട്, നല്ല സ്റ്റെപ്പ് കൂളിംഗ്, നല്ല തണുപ്പുണ്ട്.
അതെ, ഭയങ്കര കൂളിംഗാ ഇവിടെ അല്ലേ? ഓ, വെയിൽ പോലല്ല.
അപ്പൊ വെയിലുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് എത്തിയെങ്കിൽ നമുക്ക് നല്ല കൂളിംഗ് ഉണ്ട്, വെയിലറിയുന്നില്ല.
ഉം. ഒരു ആമ്പൽക്കുളം, ഒരു ആമ്പൽക്കുളം ഉണ്ട്.
ആമ്പൽക്കുളമുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഫോറസ്റ്റ് ഡിവിഷന്റെ ഓഫീസാണ്.
ബേസ് ക്യാമ്പാണത്.
അപ്പം നമ്മളിനി ഫുഡ് കഴിക്കാനായിട്ട് ആണ്, ക്യൂവിലാണ്.
ക്യൂവിലാണ് എല്ലാവരും നിൽക്കുന്നത്.
ഇത് ഫുഡ് കഴിച്ചിട്ട് ഇനി ട്രക്കിംഗ് ഉണ്ട്. ഇന്ന് തന്നെ കുറിഞ്ഞി വാട്ടർഫാൾസിലോട്ട് ട്രക്കിംഗ് ഉണ്ട്.
അതെ, കുറിഞ്ഞി വാട്ടർ.
അപ്പൊ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നേരെ നമ്മളിനി ട്രക്കിങ്ങിലോട്ട് കിടക്കുന്നതായിരിക്കും അല്ലേ?
അതെ, കുറിഞ്ഞി വാലി വാട്ടർഫാൾസ്.
അപ്പൊ കുറിഞ്ഞി വാട്ടർഫാൾസിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ട്രക്കിങ്.
അതെ
അപ്പൊ നമ്മളെ സഹായിക്കാനായിട്ട് നമ്മുടെ ഗൈഡ്, നമ്മുടെ ഇ ഡി എഫോടെ സ്റ്റാഫായിട്ട് ഉള്ള ഗൈഡാണ് ജ്യോതിഷ്.
അതെ
ജ്യോതിഷ് സാറുണ്ട് കൂടെ. അപ്പൊ ജ്യോ- ജ്യോതിഷ് സാർ ഒരു കൊഴുവാള മറ്റേ കത്തിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ
അപ്പൊ പുറമോട്ട് തിരിഞ്ഞു പോകുന്നവരെ കാല് വെട്ടുമെന്നാണ് ജ്യോതിഷ് സാർ പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കൂടുതൽ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് നമുക്ക് ജ്യോതിഷ് സാറിന്റെ അടുത്ത് ചോദിച്ചാലോ?
ഇവിടെ എൻ്റെ പേര് ജ്യോതിസ്. ഒരു കെ എഫ് ഡി സിയുടെ അണ്ടറിൽ നമ്മുടെ munnar ലൊക്കേറ്റ് ചെയ്താണ് meesapulimala ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ K F D C site വഴിയോ സൈറ്റ് വഴിയാണ് മെയിനായിട്ടുള്ള ബുക്കിംഗ്. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫ്ലൈൻ വഴി ട്രക്കിങ്ങും ബുക്കിങ്ങും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ വരുന്നത് ടെന്റ് ക്യാമ്പിങ്, റൂം ക്യാമ്പിംഗ് ആണ് നമ്മൾ മെയിനായിട്ടും വരുന്നത്. അപ്പം നമ്മളാണ് ഗൈഡിങ്ങും കാര്യവും എല്ലാം നമ്മളാണ്. munnar ഡിവിഷനിൽ ഫോറസ്റ്റ് ഡിവിഷന്റെ അണ്ടറിലാണ് ഇതിന്റെ പ്രോസസ് ശരിക്കും പറഞ്ഞാൽ വരുന്നത്. munnar ലൊക്കേഷനായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതിൽ നമുക്ക് വരുന്ന ഒരു അറുപത് കിലോമീറ്റർ ജീപ്പ് സഫാരി, ഒരു എട്ട് kilometre up and down meesapulimala trekking ആണ് വരുന്നത്. പിന്നെ നമുക്ക് ബുക്കിംഗ് വരുന്ന പാക്കേജ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറത്തേക്കാണ് പാക്കേജ് വരുന്നത്. അതിനുള്ളിൽ ടെൻ ആണെങ്കിലും റൂമാണ്, ഹണിമൂൺ കോട്ടേജ് ആണെങ്കിലും നമുക്ക് അങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ അതിനകത്ത് നമുക്ക് ക്യാമ്പ് ഫയർ ഉണ്ടാവും, അതർ ആക്ടിവിറ്റി ഉണ്ടാവും, അതായത് വൈബ് ചെയ്യാനുള്ള ഒരു അന്തരീക്ഷവും സാഹചര്യം ഉണ്ടാവും. പിന്നെ നമുക്ക് ഇതിനകത്ത് വരുന്ന രണ്ട് ടൈപ്പ് ടീ സ്നാക്സ്, ഒരു ഡിന്നർ, ഒരു ബ്രഞ്ച് അല്ലെങ്കിൽ ഒരു ലഞ്ച്, അങ്ങനെയാണ് ഇന്നത്തെ മെനു നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് meesapulimala trekking നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് കോമൺ ആയിട്ടും കിട്ടും. നമുക്ക് ഇതിനകത്ത് കോമൺ ആയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും സൺറൈസ് ട്രക്കിംഗ് ആണ് വരുന്നത് മെയിൻ ആയിട്ട്. വരാൻ താല്പര്യമുള്ളവർ meesapulimala കാണാൻ ആഗ്രഹിക്കുന്നു, അറിയാൻ അറിയത്തില്ലാത്തവരും ഇതിനെക്കുറിച്ച് അറിയുന്ന കാക്ക വ്ളോഗ്സുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ നമ്മളെയൊക്കെ ആണെങ്കിലോ അല്ലെങ്കിൽ കെ എഫ് ഡി സിയുടെ സൈറ്റിൽ ചെക്ക് ചെയ്താലും മതി meesapulimala.
അപ്പൊ നമ്മൾ പോകുന്ന വഴി കണ്ട ഒരു മരമാണ്, ഭയങ്കര ഒരു വലിയൊരു മരമല്ലേ?
അതെ അതെ അതെ. ആ, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
പക്ഷെ ഇതിനകത്തൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാമോ?
എന്താ?
ഇതിന്റെ തൊലിയില്ലേ, ആ തൊലി വെറും പേപ്പർ പോലെ പേപ്പർ പോലെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നു ഇല്ല.
ആ ആ ആ അതെ അതെ അതെ. ആ, നൈസായിട്ട്.
എന്നിട്ട് വലിയ മരവും നൈസ് തൊലി.
ആ, അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ ഇനി കുറിഞ്ഞി വാട്ടർഫാൾസിലോട്ട് പോവാണ്.
കുറിഞ്ഞി വാട്ടർഫോൾസിലോട്ട് പോകണം.
അപ്പൊ നമ്മളെ കെ എഫ് ഡി സിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളെ ജ്യോതി സാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വരാൻ താല്പര്യമുള്ളവരൊക്കെ ആ സൈറ്റിൽ കയറിയാൽ മതി.
അതെ അതെ അതെ. കെ എഫ് ടി സിയുടെ സൈറ്റിൽ കയറിയാൽ മതി.
പക്ഷെ നമ്മളെങ്ങനെ വന്നത്?
നമ്മൾ വന്നത് പ്രണയമാണ് യാത്രയോടെന്ന് പറയുന്ന എഫ് ബി പേജിലൂടെ അല്ലേ? അവരുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടല്ലോ.
നല്ല കൂട്ടായ്മ അത്.
അതെ അതെ, അടിപൊളിയാണ്.
അപ്പൊ അഡ്മിനൊക്കെ അതിനകത്ത് ഒരുപാട് ആൾക്കാരുണ്ട് അവരെ ഗ്രൂപ്പിൽ.
അതെ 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 അതെ, ഫോളോവേഴ്സ് ഉള്ളവർ.
അപ്പൊ അത് നല്ല ഫോളോവേഴ്സ് ഒക്കെ ഉള്ളൊരു നല്ലൊരു ഗ്രൂപ്പാണ്. അപ്പൊ അവരെ കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് അറിഞ്ഞാലോ അല്ലേ?
പിന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയണ്ടേ?
അറിയണ്ടേ? അതാണ് നമുക്ക് അവരെ കുറിച്ച് കൂടുതലായിട്ട് അറിയാം.
നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് meesapulimala വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രണയമാണ് യാത്രയോട് പേജിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്. ആ നമ്പറിൽ വിളിക്കുക, ബുക്ക് ചെയ്യുക, നമ്മൾ പ്ലാൻ ചെയ്ത ഡേറ്റിന് വരിക. munnar ഇൽ വന്നു കഴിഞ്ഞാൽ ബാക്കി നമ്മൾ ഇവിടെ ബേസ് ക്യാമ്പിൽ വരുന്നത് സ്റ്റേ ചെയ്ത് ഒരു കുറിഞ്ഞി വാലി വാട്ടർഫാൾസ് ട്രക്കിംഗ് ഉണ്ട്. അതും കഴിഞ്ഞ് പിറ്റേ ദിവസം meesapulimala trekking കഴിഞ്ഞ് munnar വരെ തിരിച്ചു കൊണ്ടേക്കും. പിന്നെ പ്രണയമാണ് യാത്രയോട് എന്നാണ് നമ്മുടെ പേജിൻ്റെ പേര്. ലവ് ടു ട്രാവൽ എന്നാണ് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, യാത്രകളിൽ പങ്കെടുക്കുക. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ട്രക്കിങ്ങിലാണ് ഫോക്കസ് ചെയ്യുന്നത്. നമ്പർ ഈ വീഡിയോയിൽ തന്നെ അദ്ദേഹം ഉൾപ്പെടുത്തുന്നതായിരിക്കും. Okay, thank you.
അപ്പൊ നമ്മൾ കുറിഞ്ഞി വാട്ടർഫാൾസിൽ എത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ
മനോഹരമായിട്ടുള്ള കുറിഞ്ഞി വാട്ടർഫാൾസിൽ വെള്ളം കുറവല്ലേ? ഇപ്പൊ വേനൽക്കാലം വേണ്ടേ, ചൂടായതുകൊണ്ട് വെള്ളം കുറവാണ്.
അതെ, കുറേ ആയിരിക്കും. കുറേ
എന്നാലും ഒരു സൈഡിൽ നിന്ന് നല്ല വെള്ളമുണ്ട്. അവിടെ നിന്ന് ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ വന്നവരാ, ഇവരൊക്കെ ട്രക്കിങ്ങിന് വന്ന ഫ്രണ്ട്സുകളാണ്.
ഉം.
അപ്പം അവരൊക്കെ കുളിക്കുന്നുണ്ട്, നമുക്കും അപ്പം കുളിക്കുകയൊക്കെ ചെയ്യാം.
ഉം, നമുക്ക് കുളിക്കണം. കുറിഞ്ഞി വാട്ടർഫോൾസിൽ വന്നിട്ട് കുളിക്കാതെ വന്നത് എങ്ങനെയാ?
അപ്പൊ നമ്മളെ കുറിഞ്ഞി വാട്ടർഫാൾസിന്റെ ട്രക്കിങ് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ടെന്റ് ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇനിയുള്ളത് നമ്മളെ ക്യാമ്പ് ഫയർ ആണ്, ക്യാമ്പ് ഫയർ പ്രോഗ്രാമാണ്. അപ്പൊ നമ്മുടെ ഈവനിങ് കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ തീ കിട്ടുന്നുണ്ട് കേട്ടോ. ക്യാമ്പ് ഫയറിനുള്ള എല്ലാം സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഫ്രണ്ടിൽ കാണുന്ന ഈവനിങ് കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കാറായി ഇങ്ങനെ നിൽക്കുകയാണ്. അതാ അടിപൊളി ഒരു കാഴ്ചയാണ്. അപ്പൊ നമ്മൾ നൈറ്റ് ഒരു ക്യാമ്പ് ഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഗ്രാമൊക്കെ വെച്ച് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് എല്ലാവരെയും ഒക്കെ പരിചയപ്പെടുത്തി നമ്മൾ കിടന്നുറങ്ങി. അപ്പൊ നമ്മൾ രാവിലെ എണീച്ചത് ഇനി അഞ്ചരയ്ക്ക് നമ്മൾ ട്രെക്കിങ്ങിന് പോവാണ്. അപ്പൊ രാവിലത്തെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ജീപ്പൊക്കെ എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇതിന് കൊടും തണുപ്പാണ്, കൊടും തണുപ്പ്. ഊ, അതെ.
തണുപ്പുണ്ടല്ലേ, നല്ല മുടിയാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്.
ഊ.
അപ്പൊ നമ്മൾ ഇനി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീശപ്പുലിമലയുടെ മനോഹരമായിട്ടുള്ള ട്രെക്കിംഗ് സൈറ്റിലോട്ടാണ് നമ്മൾ ഇനി പോകുന്നത്, ട്രെക്കിംഗ് സ്പോട്ടിലോട്ട്. അപ്പൊ അവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ടാണ് ഇനി നമ്മളെ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തുന്നത്. അപ്പൊ അടിപൊളി ഒരു മനോഹരമായിട്ടുള്ള ട്രെക്കിംഗ് ആവട്ടെ എന്ന് കരുതുന്നു. ഇവിടുന്ന് ഓഫ് റോഡാണ്, അഞ്ച് കിലോമീറ്ററോളം ഉണ്ട് അവിടെ എത്താൻ. അപ്പം അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ട് നമുക്കിനി കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ അഞ്ച് കിലോമീറ്റർ താണ്ടി നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം ഏതാണെന്നറിയാമോ?
Rhodo വാലിയിലുള്ള Rhodo mansion എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് കോട്ടേജിലാണ്.
നമ്മൾ എത്തിയിരിക്കുന്നത് കെ എഫ് ഡി സിയുടെ അണ്ടറിൽ വരുന്ന ഒരു
അതെ, ആ ടൂറിസ്റ്റ് കോട്ടേജാണിത്.
കോട്ടേജാണ്. ഇവിടെ നമുക്ക് റൂം എടുക്കാം കേട്ടോ.
അതെ
ഇവിടെ റൂം എടുത്ത് നമുക്ക് ട്രെക്കിങ് പോവാം. പക്ഷെ ഇവിടെ നമ്മൾ താഴത്തെ കൂട്ടല്ല, കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. നമ്മൾ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്നാണ് കേട്ടോ.
അതെ
ഈ സ്ഥലം അറിയപ്പെടുന്നത് Rhodo valley എന്നാണ് അല്ലേ?
അതെ അതെ അതെ.
മനോഹരമായിട്ടുള്ളൊരു മലയാണിത്.
പക്ഷെ മല കയറാൻ കുറച്ച് കഠിനമാണ് കേട്ടോ.
അപ്പൊ കഠിനമാണ്. ഇത് കയറി വരുമ്പോഴാണ് നമ്മൾ വ്യൂ പോയിന്റിലോട്ട് എത്തുന്നത്, സൺറൈസ് വ്യൂ പോയിന്റിൽ എത്തുന്നത്.
സൺ- അതെ അതെ. ആ
അപ്പം ആ നമ്മൾ മുകളിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ സൂര്യൻ ഉദിച്ചിട്ടില്ല. അപ്പൊ സൂര്യൻ തണുപ്പ് ഒരു രക്ഷയില്ല, തണുപ്പും കാറ്റും.
ആ ഭയങ്കര തണുപ്പാണല്ലേ? തണുപ്പ്. ആ അതെ അതെ അതെ
ഒരു സെറ്ററൊക്കെ കൊണ്ടുവരണം അല്ലേ? അപ്പം ആൾക്കാരൊക്കെ കാത്തിരിക്കുകയാണ്, സൂര്യൻ ഉദിക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ
അപ്പൊ അടിപൊളി മനോഹരമായിട്ടുള്ളൊരു പ്ലേസ് ആണ് ഇത് കേട്ടോ. കിടിലൊരു പ്ലേസ് ആണ്. നമ്മൾ കണ്ട് അവിടെ നിന്നാണ് കയറി വന്നത്. എല്ലാവരും കയറി വരുന്നുണ്ട് കേട്ടോ.
അതെ
കുറേ ആൾക്കാരൊക്കെ ഒരുപാട് കയറി വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. അപ്പൊ സൂര്യൻ ഉദിച്ചിരിക്കുകയാണ് ഗൈസ് അല്ലേ?
അതെ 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 അതെ. ആ, അടിപൊളി അടിപൊളി കാണാൻ പോലെ മലേനിങ്ങനെ ഒളിഞ്ഞു നോക്കുന്ന കണക്ക്.
മനോഹരമായിട്ടുള്ള അടിപൊളിയായിട്ട് സൂര്യൻ ഉദിച്ച് വരുന്ന ആന്നാന്ന്. അപ്പൊ നമ്മൾ സൺറൈസ് ആയി കണ്ട് കിടിലമായിരുന്നു. മനോഹരമായിട്ടുള്ള ഫോട്ടോസ് ഒക്കെ എടുത്ത് റീൽസ് ഒക്കെ എടുക്കാൻ പറ്റിയ കിടിലം ഒരു പ്ലേസ് ആണ് നമ്മുടെ ഈ Rhodo valley എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള മല അല്ലേ?
അതെ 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 അതെ. ഇതിന് ഈ Rhodo valley എന്നുള്ള പേര് വരാൻ കാരണം എന്തുവാന്നാ?
അടിപൊളി സൺറൈസ് ഒക്കെ ആയിരുന്നു. അറിയത്തില്ല.
അതെ, നമ്മുടെ ഈ നേപ്പാളിന്റെ ദേശീയ പുഷ്പമല്ലേ Rhododendron, അതായത് കാട്ടുപൂവരശ്, അത് ധാരാളമായിട്ട് ഇവിടെ കാണപ്പെടുന്നത്.
ആ അതറിയോ? ആ റോഡ് ആന്നാന്ന് ആന്നാന്ന്.
ശരിക്കും നല്ല വ്യൂ ആണെന്ന് പറയണത്.
ആ പക്ഷെ ആ വെയിലിന്റെ ഇത് കണ്ടില്ലേ, സൂര്യന്റെ പ്രകാശം കാണാൻ തന്നെ അടിപൊളിയല്ലേ?
അതെ. ആ അതെ അതെ. ആ പുല്ലിൽ വന്നിങ്ങനെ തട്ടുന്നതല്ലേ, ശരിക്കും നല്ല ഭംഗി.
നല്ല തട്ടുന്ന ഒരു നമ്മൾ ഈ വീഡിയോ കാണുന്നല്ലോ കേട്ടോ, മുടിഞ്ഞ തണുപ്പായിരുന്നു, ഒരു രക്ഷയില്ല. പെട്ടെന്ന് നമ്മള് അടുത്തിന് ഇറങ്ങാൻ പോലെ അടുത്ത് നമ്മൾ ഇറക്കമാണ് കേട്ടോ, കൊടു ഇറക്കമാണ്.
ഉം. ആ സ്പ- ഇറങ്ങാൻ പോവായിരുന്നു. ഒക്കെ
അപ്പൊ ഇറക്കം ആ സൈഡിലാണ്. നമ്മള്
ഇതിങ്ങനെ ഒരു കുന്നിറങ്ങി അടുത്ത കുന്ന് കയറി അടുത്ത കുന്നിറങ്ങി അങ്ങനെ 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 പറയണേ.
ഇന്ന് കയറി നിരപ്പായിട്ടുള്ളതല്ല, അങ്ങനെയാണെന്നാണ് ഗൈഡ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മൾ ആദ്യമായിട്ടാണ് വന്നത്.
ആ ആ
നമ്മളെന്തായാലും ഇത് ട്രക്കിംഗ് അടിപൊളിയായിട്ട് ചെയ്യും അല്ലേ? നമ്മൾ കണ്ട നമ്മൾ ആ പൊക്കത്തിൽ നോക്കാൻ നേരത്തെ ആൾക്കാരൊക്കെ സൺറൈസ് കണ്ടിട്ട് ഇറങ്ങി പോകുന്നുണ്ട്.
അതെ അതെ
അപ്പൊ നമുക്കും കൂടെ പോകാം.
അതെ
കിടിലല്ലേ മനോഹരമായിട്ടുള്ള സൺറൈസ് ഒക്കെ അവിടെ ഇങ്ങനെ ഉദിച്ചുദിച്ച് വരുന്നുണ്ട്. അപ്പൊ നമ്മളെ മുകളിൽ നിന്ന് ആ മുകളിൽ നിന്നാണ് നമ്മൾ വന്നത്.
അതെ അതെ. ആ ബ്ലൂ ഉണ്ട്, ബ്ലൂയിഷ്.
ആ അപ്പൊ നമ്മൾ അവിടെ നിന്ന് കറങ്ങിയൊരു ഒരു ഇടിയൊക്കെ എടുത്ത് എന്താ
വാവ്. അതെ
ഇനി ഇത് ഇറക്കം ഇറങ്ങി ചെല്ലുമ്പോ നിരപ്പായിട്ടുള്ള സ്ഥലമല്ലേ?
അതെ അതെ.
അപ്പൊ അതിറങ്ങി അടുത്ത കുന്നിലോട്ട് പോവാ നമ്മള്.
ഉം, ഏഴ് മലകളുണ്ടെന്ന് പറയുന്നത്.
ഏഴ് മലകളുണ്ടെന്നാണ് പറയുന്നത്.
ഏഴ് മലകൾ കയറണം.
അപ്പോൾ അവിടേക്ക് പ്രത്യേക സസ്യങ്ങൾ കണ്ടേ, അത് ഇല്ലേ ചെടികള്,
അതെ അതെ അതെ. കൂടുതലും പുല്ലല്ലേ, മരങ്ങളൊന്നുമില്ല.
മരങ്ങളില്ല, മൊത്തം പുല്ല് ഇറങ്ങിയൊരു അടിപൊളി.
ഇല്ല, പുല്ലുകളാ. അതെ അതെ
നമുക്ക് ഒരു ഭംഗി ഇതിൽ കാണാൻ, നേരെ ഒന്ന് കാണാം അല്ലേ?
അതെ അതെ കാണാൻ. അതെ അതെ.
നേരിട്ട് ഒന്ന് കാണാൻ ഒരു പ്രത്യേക രസം. ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്നു വന്ന് കാണാൻ തന്നെ എന്ത് രസമാണ് പുല്ലിന്റെ അകത്തോടെ.
ശരിക്കും ഇവിടുത്തെ ആ ക്ലൈമറ്റ് ആണ് കേട്ടോ, ക്ലൈമറ്റ് ആണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
ക്ലൈമറ്റ്, കാറ്റ് രക്ഷയില്ല.
ഉം.
അതുപോലെ തന്നെ പുല്ല് ഇത് കണ്ടല്ലേ, ഇതാണ് നമ്മളെ meesapulimala എന്ന് പേര് കാണുന്നത്.
തണുപ്പ്. വാ, അതല്ലേ മീശപ്പുല്ല് അല്ലേ?
മീശപ്പുല്ല്, ഈ പുലിയുടെ മറ്റേ മീശയുടെ പുല്ലുണ്ട്, അതാണ് പുല്ല് അടിപൊളിയല്ലേ?
പുലിയില്ല, പക്ഷെ പുല്ലുണ്ട്. അതെ അതന്നെ. ഉം.
കറക്റ്റ് നൈസായിട്ടുള്ള പുല്ലുകളും അതൊക്കെ.
മീ- മീശയുടെ കണക്കുള്ള പുല്ല്.
അപ്പുറത്തുണ്ടാ
ആ അയ്യോ, ഇത് പുളിയാണ് കേട്ടാ.
ഈ ആ വകയുണ്ടാ സൺറൈസ്.
രണ്ട് കുന്നിലും നമ്മൾ നല്ല സൺറൈസ് വരുന്നുണ്ട്, പക്ഷെ നടുക്ക് ഇല്ല.
നമ്മൾ നിൽക്കുന്നിടത്ത് തണലും അപ്പുറത്ത് വെയിലും.
ആ കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ.
ആ വെയിൽ അത് ഇങ്ങോട്ട് വരുവാണ്. സൂര്യൻ ഇങ്ങോട്ട് മല ഇങ്ങനെ മറച്ചു വെച്ചേക്കുവാ.
അതെ.
നമ്മളിനി അങ്ങോട്ട് കയറി പോകും തോറും ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ നമ്മളൊക്കെ ഫ്രണ്ടിലെത്തും സൂര്യൻ.
ആ, അതെ അതെ.
അത്ര സ്പീഡാണ് സൂര്യന്.
ദേ കുന്നുകൾ കണ്ടില്ലേ മുകളിൽ.
അപ്പൊ നമ്മൾ നടന്നു പോകുന്ന വഴികള്, കുന്നുകള്, ഇവിടെ മാജിക് മഷ്റൂമാന്ന് തോന്നുന്നു നിൽക്കുന്നത്.
ഉം. ഒക്കെ കാണി. എന്തി എവിടെ മാജിക് മഷ്റൂം?
അവിടെ അവിടെ ഒരു വെള്ള പോലെ ഉണ്ടല്ലോ, അത് മാജിക് മഷ്റൂമാന്ന് തോന്നുന്നു.
മറ്റേ ഇത് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് പുൽ മറ്റേ
ഏതാ ഏതാ
മഞ്ഞിറങ്ങുമെന്ന് പറഞ്ഞു, മഞ്ഞ് പെയ്യൂന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴാ പിന്നെ
മഞ്ഞ് പെയ്യും. മഞ്ഞ് പെയ്യുന്ന ഇപ്പല്ല, മഞ്ഞ് പെയ്യുന്ന സമയത്ത്
മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോന്നൊക്കെ.
മഞ്ഞ് പെയ്യും. നമ്മളിപ്പോ വേനൽക്കാലമുണ്ട്. നമ്മൾ ട്രക്കിങ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
മാജിക് മഷ്റൂം, മഷ്റൂം എവിടെ?
മഷ്റൂം നമ്മൾ ഇന്നലെ താരം വെച്ച്
ആ,
നമ്മൾ അടുത്ത മലയിലോട്ട് കയറി പോകുന്ന വഴി കണ്ട ഒരു ചെറിയൊരു അരുവിയാണ്. അടിപൊളിയാടാ കാട്ടരുവി.
കാട്ടരുവി അല്ലേ?
കിട്ടില്ല, നല്ല തണുപ്പുണ്ട്,
ഇവിടുത്തെ ആ ഇവിടുത്തെ വെള്ളത്തിന് ഭയങ്കര ഐസിന്റെ വെള്ളം തണുപ്പാ.
ഐസ് തണുപ്പ്. നമ്മൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ അടുത്ത മലയിലോട്ട് കയറിയിരിക്കുകയാണ് അല്ലേ?
അതെ. ആ, വാ കണ്ടാ ആ കാണുന്നത്
ഇത് വേറൊരു ഒരു എക്സ്പീരിയൻസ്. ഈ മല ആ ഭംഗിയും ആ മനോഹരിതമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ താണ്ട് അവിടെ നിന്നാണ് വന്നേട്ടാ.
അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട്.
ആൾക്കാരൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ടോ നടന്ന്. അപ്പൊ നമ്മൾ ആ മലയും കയറി അതിന്റെ പൊക്കത്തെത്തി ഇല്ലേ?
ആ,
ആൾക്കാരൊക്കെ പുറകെ നടന്നു വരുന്നുണ്ട്. നമ്മൾ ആ അങ്ങുള്ള മലയിൽ നിന്നാണ് വരുന്നത്. ഇപ്പുറത്ത് വെറൈറ്റി ഒരു മല ഉണ്ടോ? ആ മലയില് ഒരു മരുഭൂമി പോലുള്ളൊരു നമ്മളാണ്.
അതെ
സൂര്യൻ കണ്ടോ അവിടെ എത്തി, നമ്മള് നമ്മളൊക്കെ മുന്നിലെത്തി.
അതെ, നമ്മളെക്കാളും മുന്നേ. അതെ. ഓ പുല്ല്
അപ്പൊ നമ്മൾ ഈ മലയിലോട്ട് കയറി വരാൻ നേരത്ത് താഴ്വാരം കിടിലമാണ് ഇതിന്റെ. നമ്മൾ കയറി കയറി വന്നതിന്റെ താഴ്വാരം അല്ലേ?
നല്ലൊരു വാലിയാണ് കേട്ടാ. അതെ അതെ.
ഇവിടെ പക്ഷേ പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടിട്ടേക്കുന്നുണ്ടോ ടൂറിസ്റ്റുകൾ.
ആ, ഇവിടെ കാറ്റാണ് കേട്ടോ കുറച്ച്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉം.
ടൂറിസ്റ്റുകൾ ഈ ട്രക്കിങ്ങിന് വരുന്ന ഒരു പ്ലാസ്റ്റിക് കുപ്പികളും ഒരുപാട് മുട്ടായി കവറുകളൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്.
അതെ, ശരിക്കും നമ്മള് പ്ര- ആ അതെ അതെ, നമ്മൾ പ്രകൃതി ശരിക്കും സംരക്ഷിച്ചു പോണം.
ആ അതൊക്കെ വളരെ മോശമല്ലേ?
ഇങ്ങനെയല്ല. അതെ അതെ, ഇങ്ങനെ വലിച്ചെറിയ.
ഇതൊക്കെ കൊണ്ടിട്ട് എന്തിനാൾക്കാരാന്ന് എന്ത് അല്ലേ?
അതെ, നമ്മളൊരു സാധനം പോലും ആ, പക്ഷെ അത് നമ്മൾ നോക്കിയിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ട് നമ്മള്.
പക്ഷെ ഇതൊക്കെ പറക്കി വരുന്നുണ്ട് കേട്ടാ.
ഒരു പ്ലാസ്റ്റിക് പോലും കൊണ്ടിട്ട്.
ഇതൊക്കെ പറക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ ഗൈഡുകൾ, നമ്മുടെ ഇവിടുത്തെ ഫോറസ്റ്റ് ഡി എഫ് ഒയുടെ ആൾക്കാർ അവര് ഇത് പറക്കുന്നുണ്ട്.
ആ, ഗൈഡുകൾ അത് ആ പുറകിലുണ്ട്. അവരപ്പം ഇതൊക്കെ പറക്കുന്നുണ്ട്. ഇതാണ് അടിപൊളി കേട്ടാ.
ഇത് ആ നീല ഒരു തടാകല്ലേ, ഹൃദയ തടാകം എന്നാണ് ഇതിന് പറയുന്നല്ലേ?
ഹൃദയ തടാകം, ഹൃദയ തടാകം. അങ്ങനെ അതെ അതെ, ഹൃദയത്തിന്റെ ഷേപ്പാണ് അതിന്.
അപ്പൊ ഷേപ്പാണ്. പക്ഷെ ആ തടാകമില്ലേ, നമ്മൾ വരുന്ന വഴിയെല്ലാം കണ്ടിട്ടുണ്ട് ഇങ്ങനെ അതിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വരിക.
ആ ശരിയാ ശരി ഏട്ടാ. അതെ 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 അതെ.
ആ ഇതാണോ മീശപ്പുല്ല് കണ്ടോ അവിടെ പറക്കുന്നുണ്ടോ?
ശരി.
കാറ്റ് കണ്ടോ ഇവിടുത്തെ ഇവിടുത്തെ കാറ്റ് കറക്റ്റായിട്ട് ആ പുല്ല് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഭയങ്കര കാറ്റാ.
ആ കാ- അതെ, മീശപ്പുല്ല്.
നമ്മൾ നല്ല സേഫ്റ്റി ആയിട്ട് വരണം. ആ സൂര്യൻ കണ്ടില്ലേ, നമ്മൾ പോകുന്ന വഴിയിൽ കാണുന്ന ആ സൂര്യൻ എന്ത് രസല്ലേ.
ആ,
നമ്മൾ അതിന്റെ പൊക്കത്തിട്ടുണ്ട് അടുത്ത മല കയറുക അല്ലേ?
അത് എന്ത് വ്യൂ ആണല്ലേ.
ആ അടുത്ത മല കയറാൻ നേരത്ത് അത് ഇതാ നമ്മുടെ ഗൈഡൊക്കെ ഫ്രണ്ടിലുണ്ട് കേട്ടോ.
ഓ, ആ,
അവരൊക്കെ പുറയിൽ വന്ന് അവര് പ്ലാസ്റ്റിക് കണ്ടോ, അവരൊക്കെ പറക്കിക്കൊണ്ട് പോകുന്നുണ്ട്.
അത് പറക്കുന്നുണ്ട്. അതെ അതെ
അപ്പൊ എന്തായാലും അടിപൊളി മനോഹരമായിട്ടുള്ളൊരു ട്രക്കിങ് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് കാണുന്ന കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞറിയിപ്പിക്കാൻ പറ്റത്തില്ല.
അതെ. ആ, എന്തോ ഒരു വന്ന് കാണേണ്ടതാണ് കേട്ടോ, എല്ലാവരും വരണം.
ഡയറക്റ്റ് ഒന്ന്
അത് സത്യം നല്ലതാ.
വന്ന് കാണേണ്ട ഒരു നല്ലൊരു ട്രക്കിങ്ങാണ്. നല്ല ട്രക്കിംഗ് പോയിന്റ് ആണ് meesapulimala.
ശരിക്കും നമുക്ക് നല്ലൊരു എന്താണ് ഇപ്പൊ നല്ലൊരു വായുവും കിട്ടുന്നു, നമ്മളെ ശ്വസനമൊക്കെ അടിപൊളിയായിട്ട് വരും.
വരുന്നുണ്ട്. നമ്മൾ ഇരുന്ന് നമുക്ക് കുറച്ച് നമ്മുടെ ഈ സ്നാക്സ് ചെറിയ ചെറിയ ചോക്ലേറ്റോ കശുവണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ കഴിച്ചിട്ട് പോവാം.
ആ ആ ഉണ്ട്. ഉണ്ടെങ്കിൽ കഴിച്ച് വെള്ളം.
ആനയൊന്നുമില്ല.
അപ്പൊ ആ കുട്ടി പറഞ്ഞ പോലെ ചിലപ്പോ ആനയൊക്കെ ഉണ്ടെങ്കിലേ പണി പാളും, എസ്കേപ്പ് ആവുന്നേ നല്ലത്.
അതെ അതെ അതെ, എസ്കേപ്പ് എസ്കേപ്പ് ആവുന്നതല്ലോ.
അപ്പൊ അടുത്ത് നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മുടെ മീശപ്പുലിമലയുടെ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ മെയിൻ വ്യൂ പോയിന്റ് മലയിലോട്ടാണ് പോകുന്നത് അല്ലേ?
ആ, മെയിൻ വ്യൂ പോയിന്റിലോട്ടാ. അതെ അതെ.
അപ്പൊ പോകുന്ന വഴി കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ, ദ കാട്ടുപൂവർശി പിന്നെ നമ്മൾ കണ്ടിരിക്കുന്നു.
കാട്ടുപോർഷ്
അതെ, ഇത് നമ്മുടെ നേപ്പാളിന്റെ ദേശീയ പുഷ്പവും അതിലുപരി മറ്റേ ഉത്തരാഖണ്ഡിന്റെ നാഗാലാൻഡിന്റെ സംസ്ഥാന വൃക്ഷവും കൂടിയാണ് കാട്ടുപൂവർശി.
ഇതില്ലേ. അപ്പൊ അവിടുന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് meesapulimala എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റിലോട്ടാണ്.
പുലിമല പോയിന്റിലാണ്. യാ,
അപ്പൊ നമ്മൾ ദൂരെ കാണുന്ന ക്ലൗഡ് ബെഡും അവ നല്ല മഴക്കാലമാകുമ്പോൾ അടുത്ത് വരുന്ന ക്ലൗഡ് ബെഡൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ഫോട്ടോ ഒക്കെ വീഡിയോക്കകത്തൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്.
അതെ
അപ്പൊ നമ്മളിപ്പോ ലേറ്റായിട്ടാണ് ദൂരെ കാണുന്ന ക്ലൗഡ് ബെഡ് കണ്ടില്ലേ, പൊളിയാണ്. അപ്പം മീശപ്പുലിമലയെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയാം അല്ലേ?
അതെ അതെ. ആ, എങ്ങനെയാണ് ഇത്?
അപ്പൊ അത് എങ്ങനെയാണ്
ഇടുക്കി ജില്ലയിലെ മൂന്നാറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ്. അതുമാത്രമല്ല ആനമുടി കഴിഞ്ഞാൽ കേരളത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയും കൂടിയാണ്.
meesapulimala?
അതെ, ഇത് പർവ്വതനിരയിൽ നിന്ന് എത്ര ഉയരം? രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരവും എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് അടി ഉയരത്തിലുമാണ് നിൽക്കുന്നത്.
ഓ ഭയങ്കര ഇതില്ലേ,
അതെ അതെ, അടിപൊളിയാണ്.
ഒരുപാട് ആൾക്കാർ കാണാനും വരുന്നുണ്ട്.
അതെ,
അപ്പൊ നമ്മുടെ കൂടെ വന്നവരൊക്കെ നമ്മുടെ ഈ വ്യൂ പോയിന്റിലുണ്ട്. എല്ലാവരും കാഴ്ചകളും ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ടൂർ കോർഡിനേറ്റർ ഒക്കെ ഉണ്ട് അവിടെ നിൽപ്പുണ്ട്. നമുക്ക്
ഇതിൽ നമുക്ക് ഏറ്റവും നല്ലൊരു ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ ജംഷീർക്ക, പുള്ളി വയനാടാണ് കേട്ടോ.
വയനാട്
പുള്ളിയുടെ ഒരു കാല് കട്ട് ചെയ്തു ക്യാൻസർ ബാധിച്ചിട്ട്. പുള്ളി എന്നെ പോസിറ്റീവ് വൈബാണെന്നറിയോ? എല്ലാവരും, അതെ, എല്ലാവരും അറിയപ്പെടേണ്ട ഒരാളാണ് കേട്ടോ.
ഒരു നല്ലൊരു മനുഷ്യനാണ്. ആ നമുക്ക് ആ പുള്ളിയെ കുറിച്ച് കൂടുതലായിട്ട് അറിയാം.
അതെ.
അപ്പൊ നമ്മുടെ ജംഷീറിനെ കുറിച്ച് കൂടുതലായിട്ട് നമുക്കറിഞ്ഞാലോ അല്ലേ?
നമസ്കാരം, ഞാൻ ജംഷീർ, വയനാട്ടിൽ നിന്ന് വരികയാണ്. ഞാൻ പ്രണയമാണ് യാത്ര കൂടിയിട്ട് പ്രണയമാണ് യാത്ര ടീമിൻ്റെ കൂടെ കൂടിയിട്ട് ഇപ്പൊ ഒരു മൂന്ന് വർഷം നാല് വർഷം നാല് വർഷം നാലാമത്തെ വർഷമാണ്. ഞാനിപ്പോ മീശപ്പുലിമലയിൽ ഇപ്പൊ രണ്ടാമത്തെ ട്രക്കിംഗ് ആണ്. യാത്ര ചെയ്യാൻ വളരെ ഇഷ്ടമാണ്, വളരെ ഇഷ്ടം പറഞ്ഞാൽ വളരെ ഇഷ്ടം, ഒരു പ്രണയമാണ് യാത്രയോട്. പിന്നെ പറഞ്ഞാൽ നമ്മൾ വയനാട്ടിൽ ഒരുപാട് ചെമ്പ്ര പീക്ക്, ബ്രഹ്മഗിരി, ബാണാസുര, അങ്ങനെ ഒരുപാട് വലിയ വലിയ ട്രക്കിങ്ങുകളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഇതിപ്പോ രണ്ടാമത്തെയാണ് മീശപ്പുലിമല. ഞാൻ ഈ കാലം വെച്ച് അവര് എല്ലാവർക്കും ഒരു പ്രചോദനം. വീട്ടിൽ കുറെ പേര് ആക്സിഡന്റ് ആയി കിടക്കുന്ന, കുറെ പേര് വയ്യാണ്ട് കിടക്കുന്നുണ്ടാവും, വീട്ടിൽ തന്നെ അടങ്ങിയിരിക്കുന്നുണ്ടാവും. അപ്പൊ അവർക്ക് നമ്മളെ കുറെ വീഡിയോസ് പബ്ലിസിറ്റി ആകുമ്പോൾ അവർക്കൊരു പ്രചോദനം, അവർക്കൊരു പ്രചോദനം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിങ്ങനെ ട്രക്കിങ് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ അതൊക്കെ മാറിക്കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ യാത്രകൾ ചെയ്യുന്നത്. ഇനിയിപ്പോ ഹരിഹർ സ്പോട്ട് പോകുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇനിയും സഞ്ചരിക്കണം എന്നുണ്ട്.
അങ്ങനെയൊക്കെയാണ് കഥകൾ. ഞാനിപ്പോ പിന്നെ അഞ്ചു വർഷം മുമ്പ് ക്യാൻസർ വന്ന് എൻ്റെ കാല് നഷ്ടപ്പെട്ടു. അത് ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ലങ്സിൽ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. പക്ഷെ നമ്മൾ യാത്ര നിർത്തുന്നില്ല, യാത്ര മരണം വരെ തുടർന്നുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ അംബിഷനും കാര്യങ്ങളൊക്കെ.
അപ്പൊ നമ്മുടെ ജംഷീർക്കയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ആള് പൊളിയാണ്, വൈബാണ്, മുത്താണ്, ആണ്.
നമ്മുടെ പ്രചോദനമാണ്. രണ്ട് കാലുള്ള നമ്മൾക്കും പ്രചോദനമാണ്.
നമ്മളെയൊക്കെ മുമ്പോട്ട് കയറിപ്പോയി.
അതെ അതെ, അതാണ്.
അതാണ് ഏറ്റവും വലിയ ഇത്. നമ്മളെ കയറ്റാൻ പുറയിലാണ് വന്നത്, ആ പുള്ളിക്ക് ഒരു ക്ഷീണം പോലും ഇല്ല. അപ്പൊ നമ്മള് വ്യൂ പോയിന്റ് ഒക്കെ കണ്ടിട്ട് മീശപ്പുലിമലയിലെ ലാസ്റ്റ് വ്യൂ പോയിന്റ് കണ്ടിട്ട് പിന്നെ ഒരു ഒരു മലയും കൂടെ ഉണ്ടല്ലേ, ഈ മലയും കൂടെ കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ Rhodo mansion എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ, ഇറങ്ങുകയാണ്. നമ്മുടെ ടൂറിസ്റ്റ് കോട്ടേജിന്റെ അവിടെ എത്തും. അവിടെയാണ് നമ്മുടെ ജീപ്പുകളൊക്കെ വന്ന് നടക്കുന്നത്.
അവിടുത്തെ അവിടെയാണ് നമ്മുടെ ജീപ്പൊക്കെ ജീപ്പുകളൊക്കെ വന്ന് കിടക്കുന്നത്. അപ്പം കിടിലൊരു പ്ലേസ് ആണ്, ഇവിടെ എല്ലാവരും വരേണ്ടതാണ് അല്ലേ?
അതെ
കെ എഫ് ടി സി വഴി ഇതിന് ബുക്കിംഗ് ഉള്ളൂ.
അതെ, നമ്മളെ ശരിക്കും ഒരു അഡ്വഞ്ചർ ഒക്കെ ആഗ്രഹി ആഗ്രഹിക്കുന്നവർക്ക് ഇവിടേക്ക് വരാൻ നല്ലൊരു.
കിടിലൊരു ട്രക്കിംഗ് പോയിന്റ് ആണ്.
അതെ,
അപ്പൊ കെ എഫ് ടി സിയുടെ സൈറ്റിൽ കയറുക. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടുതലായിട്ട് എഴുതാം.
പിന്നെ എല്ലാം നമ്മുടെ ഈ ടൂറിസ്റ്റുകളൊക്കെ കൂടുതൽ ആകർഷിക്കുന്നത് ഇവിടെ വരയാടുകള്, മാജിക് മഷ്റൂം, മഞ്ഞു, നല്ല ക്ലൗഡ് ബെഡ്.
മഞ്ഞ് നമ്മൾ നേരത്തേക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ക്ലൗ ബെഡുള്ള കാലാവസ്ഥയിൽ വരണം.
അതെ അതെ
മഴയൊക്കെ ഉള്ള ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ ക്ലൗ ബെഡൊക്കെ അടിപൊളിയായിട്ട് കാണാം.
അതെ അതെ,
ഇതാണ് നമ്മുടെ മൃഗങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാനുള്ള പോയിന്റാണിത്.
ആ ഒരു ഏരിയയാണ് അത്.
ഇവിടെയുള്ള മൃഗങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാനുള്ള പോയിന്റ് ഒക്കെ ഉണ്ട്.
അതെ, ശരിക്കും കാട്ടുമൃഗങ്ങളുടെ ഒക്കെ സാന്നിധ്യം ഇവിടെ കൂടുതലുണ്ടെന്നാണ് പറയുന്നത്.
ഇതിലൊരു ഇത് കെട്ടിയിട്ടുണ്ട്, വെള്ളക്കെട്ടൊക്കെ കൂടുതലുണ്ടെന്നാണ്. അപ്പൊ നമ്മൾ കയറി വരുന്ന വഴി, നമ്മുടെ Rhodo മാൻഷനിൽ കയറി വരുന്ന വഴി തന്നെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ കാറ്റാടി മരങ്ങൾ ഒരുപാടുണ്ട്.
ഒരു അതെ
നല്ലൊരു ഫോട്ടോജനിക് ആയിട്ടുള്ള പ്ലേസ് ആണ്.
അതെ,
അപ്പോൾ യാത്രകൾ ഇഷ്ടപ്പെടുന്നവര് നമ്മളെ
നിർബന്ധമായിട്ടും തീർച്ചയായിട്ടും വരേണ്ട സ്ഥലമാണ്.
വരേണ്ട സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ സൈറ്റിൽ കെ എഫ് ടി സി സൈറ്റിൽ കയറുക, അല്ലെങ്കിൽ പ്രണയം
മിസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണിത്. കയറുക, നമ്മുടെ പ്രണയമാണ് യാത്രയോട് എന്ന് പറയുന്ന പി പേജിൽ കയറുക.
എഫ് ബി പേജ് ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൊക്കെ ജോയിൻ ചെയ്യുക.
രാവിലെ കണ്ടില്ല.
ആ അപ്പൊ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ ഈ meesapulimala trekking എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പം ഇനിയും നമ്മൾ kaakka vlogs ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത അടിപൊളി അടിപൊളി വീഡിയോകളായിട്ട്.